അസ്സലാമലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണ്. അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് സുഖമായിട്ട് പോണേ. അപ്പോൾ ഇന്ന് ഉച്ചക്കാണ് ഞാൻ വീഡിയോസ് ചെയ്യുന്നത് കേട്ടാ. ഒരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ ചെയ്യുന്നത്. ഇതാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഞണ്ട് റോസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇത് കടൽ ഞണ്ടാട്ടാ, കടൽ ഞണ്ടാണ് നന്നാക്കി വെച്ചതാണ് കേട്ടത്. പിന്നെ റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 2 വല്യുള്ളി മുറിച്ചത്, അതേപോലെ ഒരു തക്കാളി, വലിയ തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, അതേപോലെ 2 പച്ചമുളക്, വേപ്പിന്റെ ഇല, ഇതാണ് കേട്ടോ. പിന്നെ മസാലകൾ 3 സ്പൂണ് മല്ലിപ്പൊടി, ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് ഇതിൽ തന്നെ കേട്ടോ. അത് നമുക്ക് ഉപ്പ് പാകത്തിനാണല്ലോ, അങ്ങനെ അതിലിട്ടതാണ്. പിന്നെ 1.5 സ്പൂൺ മുളക് പൊടി, 2 വലിയ മുളകാണ് കേട്ടോ പച്ചമുളക് ഇടുന്നത്, അതുകൊണ്ട് തന്നെ 1.5 സ്പൂണാണ് കേട്ടോ മുളകും പൊടി ഇടുന്നത്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് അതിക്കിടാനുള്ള മസാലകളാണ് കേട്ടത്. ഇതിനങ്ങനെ എടുത്ത് വെച്ചതാണ് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചട്ടി വെച്ചിക്കണ്, വെളിച്ചെണ്ണ ഒഴിക്കാൻ വേണ്ടി പോവാണ്. വെളിച്ചെണ്ണ ചൂടായിക്കണ്, ഉള്ളിട്ട് കൊടുക്കാൻ വേണ്ടി പോട്ടാ. അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടാ, ഉള്ളി വാടാൻ വേണ്ടിയിട്ട് കുറച്ചിട്ടാൽ മതിട്ടാ. അപ്പോൾ ഉള്ളി നല്ല വാടിക്കോട്ടെ. അപ്പോൾ ഞങ്ങൾ വീഡിയോസ് കാണാൻ എല്ലാവരും ഞങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരും ഞങ്ങളും സപ്പോർട്ട് ചെയ്യട്ടാ. അപ്പോൾ ഇന്ന് ഞണ്ട് റോസ്റ്റും അതേപോലെ അയില പൊരിച്ചതാണ് കേട്ടോ. അപ്പോൾ അയില ഇവിടെ കായം തേച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് നേരം വൈകിട്ടുണ്ട് കറിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. എന്നാലും കുറേ തിരുമ്പാനും വിഷയങ്ങൾ തിരുമ്പാനും ഒക്കെ ഉണ്ടായിരുന്നു, കുറേ പണികളുണ്ടായിരുന്നു. ഇനിയും തോരടാനൊക്കെ ഉണ്ട്. കുറേ തിരുമ്പിട്ട് കണ്ടാ അപ്പുറത്തൊക്കെ ഉണ്ട്. കുറേ സമയം തന്നെയായിരുന്നു പണി, തിരുമ്പലും അടിക്കലും വൃത്തിയാക്കലും ഒക്കെ തന്നെയായിരുന്നു പണി. ഇന്ന് വിറകിട്ട് തക്കലും കുറേ മെഷീനിൽ തിരുമ്പി, കുറേ കല്ലുമ്മ തിരുമ്പി. അങ്ങനെ ഇനി കല്ലുമ്മ വെച്ചിരിക്കുകയാണ് തിരുമ്പിയത്, തോരടാൻ വേണ്ടിയിട്ട് കല്ലുമ്മ വെച്ചിരിക്കുകയാണ് കേട്ടാ. ഇനി അയലില്ലാഞ്ഞിട്ട് ഒരു അയൽ ഞാൻ കെട്ടിയതാണ്, എനിക്ക് പറ്റണ പോലെ. സെൻക്കാണെങ്കിൽ സെൻക്ക് അയലൊക്കെ കെട്ടിത്തല്ലേ, സെൻക്കാക്ക് വർക്ക് ഉണ്ടായിട്ട് പോയിക്കുന്നത്. അപ്പം എനിക്ക് പറ്റണ പോലെ ഒരു അയലൊക്കെ ഞാൻ തന്നെ കെട്ടി. മഴക്കാലം 2-3 പ്രാവശ്യം വന്ന് പോയി, മഴ പെയ്തില്ല കുറേ ഉള്ളപ്പോൾ. പിന്നെ മഴ പെയ്യുമ്പോൾ ഒരു അതേപോലെ ഇവിടെ അടുപ്പിന്റെ ചോട് വൃത്തിയാക്കൽ, അങ്ങനെ ഒക്കെ വെക്കല്, അതൊക്കെ ഇതിന് പണി. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ കറിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി നേരെ വൈകിക്കണ്. കട തുറക്കാനുണ്ട്, വൈകുന്നേരം പോയിട്ട് കട തുറക്കും. അപ്പം കടത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മാക്സി വേണ്ടുന്ന ആൾക്കാർ, ഞാൻ ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മാക്സി വേണ്ടുന്ന ആൾക്കാരൊക്കെ ആ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതിട്ടാ. നമ്പറും ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് പോകണം.
ഒറ്റക്ക് തന്നെ ആയ കാരണേ എല്ലാം ചെയ്യണ്ടേ. അപ്പോൾ വീട്ടിലൊക്കെ പോയി വന്നാൽ അധികം ഒരു പണിയാണ്. അപ്പോൾ ഉള്ളി വാടി വന്നിട്ടുണ്ട്, പച്ചമുളക് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ പച്ചമുളക് ഒന്ന് ഇതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തക്കാളി ഇട്ട് കൊടുക്കാൻ വേണ്ടി പോവട്ടാ. തക്കാളി ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. തക്കാളി അപ്പോൾ തക്കാളി ഒന്ന് വാടിയിട്ടുണ്ട് കേട്ടാ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുകയാണ്, ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതേപോലെ വേപ്പിന്റെ ഇട്ട് കൊടുക്കുകയാണ്. കൂടെ കിടന്നിട്ട് നല്ലോണം ഇതാവട്ടെ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒക്കെ ഇട്ടപ്പോൾ എല്ലാം കൂടെ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഇതിലൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ആദ്യം നല്ല ഞണ്ടൊക്കെ അളിയനൊക്കെ ഉള്ള കാലത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് വീഡിയോസിലൊക്കെ, അളിയനൊക്കെ ഉള്ള കാലത്ത് നല്ല ഞണ്ട് പുഴ ഞണ്ടൊക്കെ നല്ല കിട്ടിട്ടാ, നല്ല കിട്ടുന്നുണ്ട്. രാത്രിയൊക്കെ പോയിട്ട് ചിലപ്പോൾ ഞങ്ങൾ പിടിച്ചു വിടുന്ന പാടൊക്കെ കറി വെക്കല്. കക്കയും ഞണ്ടൊക്കെ നല്ല കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ കിട്ടാൻ നല്ല ബുദ്ധിമുട്ടാണ്. പുഴമീൻ, കക്കരി ഞണ്ട്, പുഴമീൻ ഇതൊക്കെ രസമായിരുന്നു അന്നത്തെ കാലൊക്കെ. തക്കാളിയും പച്ചമുളകും എല്ലതും ഇവിടെ വാടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഞണ്ട് ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. ഞണ്ടിട്ട് കൊടുത്തിട്ട് തക്കാളിയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളിയും വേപ്പിന്റെ ഇട്ട് കൊടുത്താൽ അതിൽ ഞണ്ട് ഒന്ന് ഇതാവട്ടെ കേട്ടോ. അതിൽ കിടന്നിട്ട് അപ്പം ഞണ്ട് അതിലിട്ട് നല്ല ഇതായിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടി നല്ല മിക്സ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് മസാലകൾ ഇടാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇതാണ് കേട്ടോ എടുത്ത് വെച്ച മസാല. അപ്പോൾ ഇതൊക്കെ കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടാ. ആ ഉള്ളിയൊക്കെ വാടി അതിൽ തന്നെ മസാല ഒക്കെ ഇങ്ങനെ ഇതാക്കുന്നത്. ഇനിയാണ് വെള്ളം ഒഴിച്ച് കൊടുക്കുക ഞാൻ. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുത്താൽ ആദ്യം ഒന്ന് മിക്സ് ആക്കി എടുക്കാം. നല്ല സ്മെല്ല് വരുന്നുണ്ട് എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള.
കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്ത്. അപ്പം അത് നല്ല വെന്ത് നല്ല വേകുമ്പോൾ നല്ല പാകാവും കേട്ടോ. അപ്പം എല്ലാം മിക്സ് ചെയ്ത് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത്. അപ്പോൾ ഇവിടെ കിടന്ന് വേവട്ടെ. മൂടി വെച്ച് കൊടുക്കണ മുന്നായിട്ട് വേപ്പിന്റെ ഇല ഇങ്ങനെ ഇതിന് മേലെ ഇങ്ങനെ ഇട്ട് കൊടുക്കട്ടാ. ഇട്ട് കൊടുത്തുകാണ്ട് മൂടി വെക്കട്ടാ. അവിടെ കിടന്ന് റെഡി ആവട്ടെ. അപ്പോൾ ഇത് കുറച്ച് പാത്രങ്ങൾ കഴുകാണ്ട് അതൊക്കെ ഒന്ന് കഴുകി ഒന്ന് ക്ലീൻ ആക്കട്ടെ. അതൊക്കെ ഉണ്ട് കേട്ടാ. മസാലകളൊക്കെ പിടിച്ചിക്കണ്. പറ്റണം കേട്ടാ. ഒന്നും കൂടുതൽ വറ്റി നല്ല ഒരു എന്താ പറയുക ഗ്രേവി പോലെ ആയി നല്ല ടേസ്റ്റ് കേട്ടാ. സൂപ്പർ. ഇത് വലത്തേ കൈയാണ് കേട്ടാ. നിങ്ങൾ വിചാരിക്കുക എൻ്റെ അടുത്തേ കൈയാണെന്ന്. സൂപ്പർ, അടിപൊളി. കുറച്ചൊരു ഉപ്പിൻ്റെ കുറവുണ്ട്, ഇട്ട് കൊടുക്കട്ടെ കേട്ടാ. കുറച്ച് മതി, പിന്നെ വറ്റുമ്പാണ്ട് ഉണ്ടാവും. ഉപ്പൊക്കെ നല്ല പാകമായി ഗ്രേവി പോലെ ആവും. അപ്പോൾ അവിടെ എടുക്കട്ടെ. അപ്പോൾ ഇതിൻ്റെ പാത്രം കഴുകലൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെ ഒന്ന് ക്ലീൻ ആക്കുക. അപ്പോൾ നല്ല ചൂടാണ് കേട്ടോ ഇവിടെ. അപ്പോൾ റോസ്റ്റൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. രണ്ട് റോസ്റ്റൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി നല്ല ഗ്രേവിയായി വന്നിട്ടുണ്ട് കേട്ടാ. ഇറക്കി വെക്കാൻ വേണ്ടി പോവാണ്. നല്ല വെള്ളമൊക്കെ വറ്റി നല്ല അടിപൊളി ഗ്രേവിയായി വന്നിട്ടുണ്ട് കേട്ടാ. മീൻ പൊരിക്കാൻ വേണ്ടിയിട്ടുള്ള ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടാ. മീൻ പൊരിക്കണ മുന്നായിട്ട് മോനൂസിന് മീൻ ഇഷ്ടമല്ല, അവന് മീൻ കൂട്ടൂല. മോനൂസേ ആ വിളിച്ചു നോക്കിയതാണ്, അവിടെ ഉണ്ടോ നോക്കിയതാണ്. അങ്ങോട്ട് അകത്ത് കയറി പാടന്നെ അങ്ങോട്ട് അവിടേക്ക് വരണമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് തന്നെ വന്നല്ലോ. ചേർന്നാളെ മെച്ചിനെ കഴിഞ്ഞാലും വിളിക്കാറുന്നാളെ. അപ്പൊ മോനൂസ് മീൻ കൂട്ടൂല കേട്ടോ. അപ്പൊ അവനക്ക് വേണ്ടിയിട്ട് ഒരു മുട കോഴിമുട്ട പൊരിക്കുകയാണ് അവനക്ക് വേണ്ടിയിട്ട്. അവന് മീൻ കൂട്ടൂല, മീൻ വെറുപ്പാണ്. അപ്പം മീൻ പൊരിക്കാൻ വേണ്ടി പോകട്ടെ ചട്ടിയിൽ തന്നെ. ഗ്യാസിനേക്കാളും അടുപ്പുമ്മ ഉണ്ടാക്കണം കേട്ടോ എനിക്കിഷ്ടം. സെൻകാക്ക് വർക്ക് ഉണ്ടായിട്ട് സെൻകാ പൊരിക്കണം കേട്ടാ. അതുകൊണ്ട് തന്നെ പിന്നെ നേരെ വൈകാനും പേടി. ഞങ്ങൾ രണ്ടാളുള്ളൂ. ഞങ്ങൾ ചായ കുടിച്ചിക്കണ്, കുറച്ച് നേരത്തെ ചായ കുടിച്ചിക്കണ്. ഇത്ര പൊരിക്കുള്ളൂ കേട്ടോ മീന്. ഇതിനി ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടി പോവാണ്. ഇതിനി നാളെ എടുക്കുള്ളൂ.
അപ്പോൾ എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്ന് അടിച്ചു വാരിയതാണ് കേട്ടാ. തുടക്കലൊക്കെ കഴിഞ്ഞതാണ്. അപ്പോൾ നമ്മൾ കയറി ഇറങ്ങുമ്പോൾ കച്ചറൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒക്കെ ഒന്ന് അടിച്ച് ക്ലീനാക്കാണ് കേട്ടാ. ഈ പാത്രത്തേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടാ. അപ്പോൾ അതായി. ഇനിയിപ്പോൾ കഴിയാനുള്ളത് കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് ചോറുന്നത്. ഒരു നേരാവും എല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേനും നേരം. അപ്പത്തേനും നേരേക്ക് നേരെ വൈകിക്കണ്. എല്ലാം കൂടെ ഉള്ള കാരണേ 4 ദിവസം നമ്മൾ നമ്മുടെ പെരേ പോയി നിന്നാലും അത്ര ദിവസത്തെ പണി വന്നാലും നമുക്കുണ്ടാവും. മീൻ ഇവിടെ റെഡി ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോസ്. ഇൻഷാല്ല പുതിയ പുതിയ വീഡിയോസൊക്കെ ഞങ്ങൾ വീണ്ടും വേണ്ടി. അപ്പോൾ ഞങ്ങളെ വീഡിയോസ് കാണാൻ എല്ലാവരും. നല്ല ചൂടുണ്ട് കേട്ടോ. ഇത് ഷീറ്റാണ്, അടുക്കളൻ്റെ അവിടെ ഷീറ്റാണ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ചൂട് കൂടുതലാണ്. ഇലയിലോ ചൂടാണ്, നല്ല ചൂടാണ്. ഒരു ഇല പോലും ഇളകുന്നില്ല, കാറ്റ് പോലും ഇല്ല. നല്ല ചൂട്. അടുപ്പിൻ്റെ ചൂടും അതേപോലെ ഇതിൻ്റെ ചൂടൊക്കെ കൂടായിട്ട് നല്ല ചൂടാണ്. ഇത് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടാ. അപ്പം ഇൻഷാ അല്ലാ, അസ്സലാമു അലൈക്കും.